Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T school.
വിശ്വകർമ്മ ജയന്തി B M S ദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി B M S വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. തുടർന്ന് നടന്ന സമ്മേളനം B M S Thrissur ജില്ലാ ട്രഷറർ വിപിൻ മംഗലം ഉദ്ഘാടനം ചെയ്തു.
വൈകുന്നേരം മൂന്ന് മണിക്ക് ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച പ്രകടനം വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. B M S വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് കെ എം റെജി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ B M S മേഖലാ ഭാരവാഹികളായ A C Kannan, Jasmine Reji, B M S മേഖലാ ട്രഷറർ പി വി വിനോദ്, മേഖലാ vice president A R Bharathan തുടങ്ങിയവർ സംസാരിച്ചു.
ഭാരതീയ സംസ്കാരം അനുസരിച്ച്, ഭാരതത്തിന്റെ സംസ്കാരം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാളി സംഘടന ഏതെന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായിട്ടുള്ള ഒരു മറുപടി പറയാൻ നമുക്ക് മാത്രമേ സാധിക്കൂ. അത് ഭാരതീയ മസ്ദൂർ സംഘമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ഭോപ്പാലിൽ രൂപീകരിച്ച ഭാരതീയ മസ്ദൂർ സംഘം ഇന്ന് ലോകത്തിൽ ഒന്നാം സ്ഥാനം എത്തിയതിന്റെ ഉത്തമ ഉദാഹരണത്തിന്റെ ഭാഗമാണ് നമ്മുടെ ലോകത്തിൽ ഭാരതീയ സംസ്കാരം അനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്നൊരൊറ്റ ഉദാഹരണം കൊണ്ട് മാത്രമാണ് നമ്മൾ ലോകത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്.
പ്രകടനത്തിന് യൂണിയൻ മേഖലാ ഭാരവാഹികളായ M K Soman, P K Radhakrishnan, K C Babu, P L Sundara Ganesan തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.